തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്ക് വിവിധ സഹായക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പ്രതീക്ഷ ബഡ്സ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷയാണ് സഹായക ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. തിരഞ്ഞെടുത്ത 18 സഹായക ഉപകരണങ്ങൾ നൽകിയത്.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 4 ലക്ഷം രൂപ ചിലവിലാണ് വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. കഴിഞ്ഞ മാസം പഞ്ചായത്ത് നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 18 പേർക്കാണ് ആദ്യഘട്ടത്തിൽ ഉപകരണങ്ങൾ നൽകിയത്. പ്രതീക്ഷ ബഡ്സ് സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണ വിതരണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെ 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള വയോജനങ്ങൾക്ക് 2 മാസങ്ങൾക്ക് മുന്നേ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കാണ് ഇന്നിവിടെ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ഏതായാലും നമ്മുടെ പഞ്ചായത്തിലെ 60 വയസ്സ് കഴിഞ്ഞവർക്ക്, അവർക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾ ബുദ്ധിമുട്ടുന്നവർക്കാണ് ഇത്തരം സഹായങ്ങൾ വേണ്ടുന്നതും. അതിനനുയോജ്യമായിട്ടുള്ള നമ്മുടെ wheel chair, commode wheel chair, walker അടക്കമുള്ള സാമഗ്രികളാണ് ഇന്ന് നമ്മൾ വിതരണം ചെയ്തിട്ടുള്ളത്. ഏകദേശം 1.5 ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തിയാണ് ഈ ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കിയത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ടി.കെ. റാബിയത്ത്, പി സുനീർ, അംഗം എൻ.ടി. സുരേന്ദ്രൻ, ഐസിഡിഎസ് സൂപ്പർവൈസർ ഇ സുഹിന തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.